May 6-ാം തീയതിയായിരുന്നു സ്വിസ് ഗാർഡുകളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. റോമൻ ചക്രവർത്തിയായിരുന്ന ചാൾസ് അഞ്ചാമന്റെ ജർമ്മൻ കൂലിപ്പട്ടാളക്കാർ 1527 മെയ് 6-ന് റോം ആക്രമിച്ചപ്പോൾ ക്ലെമന്റ് ഏഴാമൻ പാപ്പയെ സംരക്ഷിക്കുന്നതിനിടെ അന്നത്തെ സ്വിസ് ഗാർഡുകളിൽ 147 പേർ കൊല്ലപ്പെട്ട സംഭവം അനുസ്മരിച്ചാണ് എല്ലാ വർഷവും മെയ് 6-ന് സത്യപ്രതിജ്ഞ നടത്തപ്പെടുന്നത്. പരിശുദ്ധ പിതാവിന്റെ സംരക്ഷകരെന്ന ജോലിയിൽ അന്ന് അവർ ഔദ്യോഗികമായി തങ്ങളുടെ സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. വത്തിക്കാനിലെ സാൻ തെമാസോ അങ്കണത്തിലായിരുന്നു ലോകത്തിലെ ഏറ്റവും ചെറിയ സേനയിലേക്ക് 34 പേർ കൂടി അംഗത്വം സ്വീകരിച്ചത്. കാഹളമുഴക്കത്തോടെയും ബാൻഡ് അകമ്പടിയോടെയും സ്വിസ് ഗാർഡുകൾ നടത്തിയ പരേഡോടുകൂടിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. പേര് വിളിച്ച ക്രമത്തിൽ സ്വിസ് ഗാർഡുകൾ ഓരോരുത്തരായി മുന്നോട്ട് വന്ന് ഇടത് കൈയിൽ പതാക മുറുകെ പിടിച്ച് വലത് കൈയിലെ ആദ്യത്തെ 3 വിരലുകൾ പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായി ഉയർത്തിപ്പിടിച്ച ശേഷം ഉച്ചത്തിൽ സത്യപ്രതിജ്ഞാ വാക്കുകൾ ചൊല്ലി.
Sergent, sergent. Io, alabardiere Scaffetta, giuro di osservare fedelmente, lealmente e onorevolmente tutto ciò che in questo momento mi è stato letto. Che Dio e i nostri santi patroni mi assistano.
സഭയുടെ പരമാധികാരിയായ ഫ്രാൻസിസ് പാപ്പയും അദ്ദേഹത്തിന്റെ പിൻഗാമികളെയും സ്വജീവൻ പണയം വെച്ച് സേവിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവെന്നും ഇതിനായി ദൈവാനുഗ്രഹവും വിശുദ്ധരുടെ സഹായങ്ങളും തങ്ങൾക്ക് തുണയാകട്ടെ എന്നുമായിരുന്നു പ്രതിജ്ഞാവാചകങ്ങളുടെ സംക്ഷിപ്ത രൂപം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ദിവ്യബലി അർപ്പിച്ച ഫ്രാൻസിസ് പാപ്പയുമായി പുതിയ സ്വിസ് ഗാർഡുകൾ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സ്വിസ് ഗാർഡുകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കമാൻഡർമാരെയും അധികാരികളെയും അഭിവാദനം ചെയ്തുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ തന്റെ പ്രഭാഷണം ആരംഭിച്ചത്. സ്വിസ് ഗാർഡിലെ ഓഫീസർമാർക്കും പുതിയതായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സേനാംഗങ്ങൾക്കും അവരുടെ സത്യപ്രതിജ്ഞാ ദിനത്തിൽ ഫ്രാൻസിസ് പാപ്പ ആശംസകൾ നേർന്നുകൊണ്ട് സന്ദേശം നൽകി. സ്വിസ് ഗാർഡിന്റെ സാന്നിധ്യത്തിനും സേവനത്തിനും പരസ്യമായി തന്റെ നന്ദി അറിയിക്കുവാൻ ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് പാപ്പ അറിയിച്ചു. ഒഴുക്കിനെതിരെ പോയി ഒഴിവുസമയം ഒരുമിച്ച് പ്രവർത്തിക്കാനും റോമിനെ അറിയാനും സാഹോദര്യത്തിന്റെ നിമിഷങ്ങൾ പങ്കിടാനും ചെലവഴിക്കാനും ഉപയോഗിക്കാൻ പാപ്പ ആവശ്യപ്പെട്ടു. റിക്രൂട്ട് ചെയ്ത 34 പേരിൽ 16 പേർ ജർമ്മൻ സംസാരിക്കുന്നവരും 16 പേർ ഫ്രഞ്ച് സംസാരിക്കുന്നവരും 2 പേർ ഇറ്റാലിയൻ ഭാഷ സംസാരിക്കുന്നവരുമാണ്. International desk, Shekinah news.